ബാർക്കോഴ കേസിൽ ധനമന്ത്രി കെ.എം. മാണിക്കെതിരെ തെളിവില്ലെന്ന എഡിജിപിയുടെ റിപ്പോർട്ട് പുറത്തുവന്നതോടെയാണ് കടുത്ത പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയത്. കേസ് അട്ടിമറിച്ചുള്ള റിപ്പോർട്ട് കോടതിയിൽ നൽകിയാൽ നിയമപോരാട്ടത്തിന് താൻ നേതൃത്വം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.എസ്. അച്യുതാനന്ദൻ പ്രസ്താവനയിൽ പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ കോടതിക്ക് കൈമാറണം. കെ.എം. മാണി സംരക്ഷിക്കാൻ വിജിലൻസ് ഡയറക്ടർ തന്റെ വ്യക്തിത്വം കളഞ്ഞുകുളിക്കരുതെന്നും വി.എസ്. പ്രസ്താവനയിൽ പറഞ്ഞു. കേസ് അട്ടിമറിച്ചാൽ നിയമവഴിയിലേക്കെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും മുന്നറിയിപ്പ് നൽകി. അതേസമയം ബാർക്കോഴ കേസ് രാഷ്ട്രീയ കാപട്യം മാത്രമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. കേസിലെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ പൊളിഞ്ഞെന്ന് കെപിസിസി പ്രസിഡന്റ് വി.എം. സുധീരൻ പറഞ്ഞു.
നിർഭാഗ്യവശാൽ പ്രതിപക്ഷത്തിന് പറ്റിയ പാളിച്ച എന്ന് പറയുന്നത് സർക്കാരിന്റെ ശക്തമായ നിലപാടുകളുടെ ഫലമായി, മദ്യനയത്തിന്റെ ഫലമായി ബാറുകൾ പൂട്ടേണ്ടി വന്ന അതിന്റെ ചില ആളുകളുടെ സ്വാഭാവികമായി ഉണ്ടാകുന്ന സർക്കാർ വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന ആക്ഷേപങ്ങളുടെ പിന്നാലെ പോയി എന്നുള്ളതാണ്.
അന്വേഷണം നിഷ്പക്ഷമാണെന്നും സർക്കാർ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ഇടപെട്ടിട്ടില്ലെന്നും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു.
വിജിലൻസിന്റെ എല്ലാ നടപടികളും കോടതിക്ക് വിധേയമാണ്, കോടതിയുടെ സ്ക്രൂട്ടണിക്ക് വിധേയമാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ആർക്കും നിയമ കോടതികളിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം തികച്ചും നിഷ്പക്ഷവും നീതിപൂർവമായ നിലയിലെ അന്വേഷണം നടക്കുകയുള്ളൂ.
വിവിധ ബ്യൂറോകൾക്കൊപ്പം REPORTER, തിരുവനന്തപുരം.